ഇറാന് എന്ത് സംഭവിക്കും എന്ന് ബൈബിളിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ബൈബിൾ അന്ത്യകാല പ്രവചനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. ബൈബിളിൽ പേർഷ്യ, ഏലാം എന്നീ പേരുകളിലാണ് ഇറാൻ അറിയപ്പെടുന്നത്. നമ്മൾ പൊതുവായി ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ പ്രധാനമായും അറിയപ്പെടുന്നത് ന്യൂക്ലിയർ വെപ്പൺ തുടരെ തുടരെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു രാജ്യമായും ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ ശത്രുവായും എന്നുള്ള നിലയിലാണ് ഇറാനെ നമ്മൾ അറിയാവുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ബൈബിളിലെ അന്ത്യകാല പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ നിർണായകമായിട്ടുള്ള അതിപ്രധാനമായിട്ടുള്ള സ്ഥാനമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനുള്ളത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇറാൻ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇറാൻ ഒരു രാജ്യമായി തന്നെ നിലനിൽക്കും, ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുമെന്നുമൊക്കെ വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ മുപ്പത്തി നാല് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. യഹൂദ രാജാവായ സിദെക്കീയാവിൻ്റെ വാഴ്ചയുടെ ആരംഭത്തിങ്കിൽ ഏലാമിനെക്കുറിച്ച് യിരെമ്യാ പ്രവാചകന് അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, ഏലാം എന്ന് പറയുന്ന രാജ്യം ഇറാൻ എന്ന് പറയുന്ന ആ ഒരു പ്രദേശമാണ്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഏലാമിൻ്റെ മുഖ്യബലമായ അവരുടെ വില്ല് ഒടിച്ചു കളയും. ഞാൻ ഏലാമിൻ്റെ നേരെ ആകാശത്തിൻ്റെ നാല് ദിക്കിൽ നിന്നും നാല് കാറ്റ് വരുത്തി ഈ എല്ലാ കാറ്റുകളിലേക്കും അവരെ ഛിന്നിച്ചു കളയും. ഏലാമിൻ്റെ ഭ്രഷ്ടന്മാർ ചെല്ലാത്ത ഒരു ജാതിയും ഉണ്ടായിരിക്കുകയില്ല. ഞാൻ ഏലാമ്യരെ അവരുടെ ശത്രുക്കളുടെ മുൻപിലും അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ മുൻപിലും ഭ്രമിപ്പിക്കും. ഞാൻ അവർക്ക് അനർത്ഥം എൻ്റെ ഉഗ്രകോപം തന്നെ വരുത്തും എന്ന യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിന്നാലെ വാൾ അയച്ച് അവരെ മുടിച്ചു കളയും. ഞാൻ എൻ്റെ സിംഹാസനത്തെ ഏലാമിൽ സ്ഥാപിച്ച് അവിടെ നിന്ന് രാജാവിനെയും പ്രഭുക്കന്മാരെയും നശിപ്പിച്ചു കളയുമെന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഒടുക്കം ഞാൻ ഏലാമിൻ്റെ പ്രവാസം മാറ്റും എന്നും യഹോവയുടെ അരുളപ്പാട്. ചുരുക്കം പറഞ്ഞാൽ യിരെമ്യാ പ്രവാചകനിലൂടെ വളരെ വ്യക്തമായി ദൈവം ഈ ഏലാം എന്ന് പറയുന്ന ഈ രാജ്യത്തിന്, ഏലാമിനെക്കുറിച്ച് മാത്രമല്ല മറ്റ് പല രാജ്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി ബൈബിൾ പ്രോഫസിയുണ്ട്. എന്നാൽ ഏലാം എന്ന് പറയുന്ന ഈ രാജ്യത്തിന് അല്ലെങ്കിൽ ഇറാന് സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി വിവരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ പ്രോഫസി അത് അവിടെ നിൽക്കുന്നില്ല, അവസാനം അത് നിൽക്കുന്നത് സ്വസ്ഥമായിരിക്കും എന്നുള്ളൊരു പദത്തോടു കൂടിയാണ്. എന്നാൽ അതിൻ്റെ തുടർമാനമായി യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വീണ്ടും നമ്മൾ കാണുന്നത് ഇതേ ഏലാം തന്നെ, അല്ലെങ്കിൽ അവിടെ പേർഷ്യൻ രാജ്യമായി നാമകരണം ചെയ്തിരിക്കുന്ന ഈ രാജ്യം ഇസ്രയേലിനെതിരെ വരുന്ന തുടർമാനമായിട്ടുള്ള പ്രോഫസികളുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ ഇറാന് അല്ലെങ്കിൽ പേർഷ്യയ്ക്ക് അല്ലെങ്കിൽ ഏലാമിന് വരുവാനുള്ള കാര്യങ്ങൾ, അതായത് ആ രാജ്യം കടന്നു പോകുന്ന വളരെ വേദനയുടെ നാളുകൾ, അല്ലെങ്കിൽ ആ രാജ്യത്തിന് സകലതും നഷ്ടപ്പെട്ടു പോയി എന്നുള്ള രീതിയിൽ ചിതറിപ്പോകുന്ന അനുഭവങ്ങളൊക്കെ സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ സംഭവിച്ച് കഴിഞ്ഞ കാര്യമാണ്. ഏലാം എന്ന് പറയുന്ന വളരെ ശക്തമായിട്ടുള്ള ഇറാൻ എന്ന് പറയുന്ന ആ ഒരു ഭൂപ്രകൃതിയെ അല്ലെങ്കിൽ ആ രാജ്യത്തെ ആദ്യമായി അടക്കി വെച്ചത് അല്ലെങ്കിൽ ആദ്യമായി അവരുടെ മേൽ യുദ്ധം പുറപ്പെടുവിച്ച രാജ്യമെന്ന് പറയുന്നത് ബാബിലോൺ സാമ്രാജ്യമാണ്. യിരെമ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആണ്ടിൽ ബാബേൽ സാമ്രാജ്യം ഇറാനെ അല്ലെങ്കിൽ ഏലാമിനെ പിടിച്ചടക്കുന്ന ചിത്രമാണ് ബൈബിൾ പ്രവചനങ്ങളുടെ നിവൃത്തീകരണമായി നമ്മൾ കാണുന്നത്. ഏലാമ്യരും മേദ്യരുമൊക്കെ ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ അമരുന്ന ഒരു ചിത്രമാണ് നമ്മൾ ആ സമയങ്ങളിൽ കാണുന്നത്. എന്നാൽ ക്രിസ്തുവിന് മുൻപ് ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആണ്ടിൽ മേദ്യ പാർസ്യ എന്ന് പറയുന്ന സാമ്രാജ്യം പ്രബലമാകുകയും ബാബിലോണിയ ശക്തികളെ തോൽപ്പിക്കുകയും ചെയ്തതോടുകൂടെ ഏലാം എന്ന് പറയുന്ന ഈ ഭൂപ്രദേശം മേദ്യ പാർസി സാമ്രാജ്യത്തിൻ്റെ കീഴിൽ ആയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് നടന്നത് ദാനിയേൽ പ്രവാചകൻ്റെ, ബൈബിളിലെ ദാനിയേൽ പ്രവാചകൻ്റെ കാലഘട്ടത്തിലാണ്. ദാനിയേൽ പ്രവാചകൻ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ശൂഷൻ രാജധാനിയിൽ ഇരുന്നു കൊണ്ടാണ് തൻ്റെ പുസ്തകമൊക്കെ എഴുതിയത്. അത് എഴുതുന്ന സമയത്ത് ആ ശൂഷൻ രാജധാനി സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഇറാൻ എന്ന് പറയുന്ന ആ സ്ഥലത്താണ്. അപ്പോൾ ദാനിയേൽ പ്രവാചകൻ തൻ്റെ പ്രവചനം കണ്ട് അതിനെ എഴുതി വെച്ച സ്ഥലമാണ് ഇപ്പോഴത്തെ ഇറാൻ എന്ന് പറയുന്ന ആ സ്ഥലം. ഏലാം എന്ന് പറയുന്ന ആ ഭൂപ്രദേശത്തെ മേദിയ പാർസി സാമ്രാജ്യം പിടിച്ചമർത്തിയ ആ ഒരു സമയത്താണ് എസ്തേറിൻ്റെ പുസ്തകവും നെഹമ്യാവിൻ്റെ പുസ്തകവുമൊക്കെ അതിൻ്റെ സെറ്റിംഗ് എന്ന് പറയുന്നത്, അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് തന്നെ ഇറാൻ എന്ന് പറയുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ പേർഷ്യൻ സാമ്രാജ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. മേദിയ പാർസിയ സാമ്രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി, അല്ലെങ്കിൽ അവർ ഭരിച്ചിരുന്ന സ്ഥലങ്ങളെയെല്ലാം പിടിച്ചടക്കുന്നതിനു വേണ്ടി അതിനുശേഷം വന്ന സാമ്രാജ്യമായിരുന്നു ഗ്രീക്ക് സാമ്രാജ്യം, അതായത് മഹാനായ അലക്സാണ്ടറിൻ്റെ സാമ്രാജ്യം എന്ന് പറയുന്നത്. യിരെമ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഒരു രാജാവ് വന്ന് അതിനെ പിടിച്ചടക്കുകയാണ്. അത് അലക്സാണ്ടർ രാജാവാണ്, അല്ലെങ്കിൽ ഗ്രീക്ക് സാമ്രാജ്യം ആയിരുന്നു. മഹാനായ അലക്സാണ്ടറുടെ ഗ്രീക്ക് സാമ്രാജ്യത്തിന് ശേഷം സെലൂസിഡ് രാജാക്കന്മാർ എന്ന് പറയുന്ന ഒരു രാജാക്കന്മാർ, അല്ലെങ്കിൽ ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ തന്നെ തുടർമാനമായി അത് ഭരണം നടത്തിക്കൊണ്ടിരുന്ന സെലൂസിഡ് രാജാക്കന്മാരുടെ കീഴിലായി ഏലാമിൻ്റെ ഭരണം എന്ന് പറയുന്നത്. സെലൂസിഡ് രാജാക്കന്മാരുടെ കയ്യിൽ നിന്നും പാർത്തിയൻസ് എന്ന് പറയുന്ന ഒരു കൂട്ടരും സസാസിയൻസ് എന്ന് പറയുന്ന ഒരു കൂട്ടരും, ഇവർ രണ്ടുപേരും കൂടെ അത് അവരെന്ന് പറയുന്നത് ഒരു പ്രാദേശിക ഇറാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആ സ്ഥലത്തിൻ്റെ, അല്ലെങ്കിൽ ഏലാം എന്ന് പറയുന്ന ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു ഭൂപ്രദേശത്തിൻ്റെ പ്രാദേശികമായിട്ടുള്ള സംസ്കാരത്തെ ഉണർത്തുന്നതിന് വേണ്ടി പ്രാദേശികമായി ഉയർന്നു വന്നിട്ടുള്ള ഡൈനാസ്റ്റികൾ തന്നെയായിരുന്നു ഈ പറഞ്ഞ പാർത്തിയൻസും സസാനിയൻസും. അങ്ങനെ സെലൂസിഡ് രാജാക്കന്മാരുടെ കരങ്ങളിൽ നിന്ന് പാർത്തിയൻസ് എന്ന് പറയുന്ന ഒരു ഡൈനാസ്റ്റിയും സസാസിയൻസ് എന്ന് പറയുന്ന ഒരു ഡൈനാസ്റ്റിയും, അവർ പ്രാദേശികമായിട്ടുള്ള ഡൈനാസ്റ്റികളായിരുന്നു, നേതാക്കന്മാരായിരുന്നു, മൂവ്മെൻറ്റുകളായിരുന്നു, റെവല്യൂഷൻസ് ആയിരുന്നു. അവർ ആ ഒരു ഭൂപ്രദേശത്തെ അല്ലെങ്കിൽ ഏലാമിനെ തിരിച്ചു പിടിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സസാസിയൻസ് എന്ന് പറയുന്നത് അവർ ആ ഏലാമിൻ്റെ തന്നെ ഒറിജിനാലിറ്റി നിലനിർത്തണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ ദേശസ്നേഹത്തോടുകൂടെ വന്ന ഒരു ഗ്രൂപ്പായതിനാൽ അവർ വളരെയധികം ഏലാമിൻ്റെ കൾച്ചർ നിലനിർത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇറാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ കൾച്ചർ നിലനിർത്തുന്നതിന് വേണ്ടി അവരാൽ ആവോളം ചെയ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സസാസിയൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് സ്വരാഷ്ട്രീയനിസം എന്ന് പറയുന്ന ആ ഒരു മതത്തിൻ്റെ പ്രചാരകനായിരുന്നു. അവർ കൂടുതൽ ആ സമയത്ത് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്ത മതമെന്ന് പറയുന്നത് സ്വരാഷ്ട്ര മതം എന്ന് പറയുന്ന മതമായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അവരുടെ കരങ്ങളിൽ നിന്നും, അതായത് സസാസിയൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ കരങ്ങളിൽ നിന്നും ഏലാമിൻ്റെ ഭരണം നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇറാൻ്റെ ഭരണം നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷം റോമൻ സാമ്രാജ്യം ഇറാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഏലാം ഉൾപ്പെടെയുള്ള ആ ഒരു സ്ഥലത്തെ മുഴുവനും, പേർഷ്യ എന്നുള്ള പേരൊക്കെ ഇതിനിടയിൽ വന്നിട്ടുണ്ട്, ആ സ്ഥലത്തെ മുഴുവനും റോമൻ സാമ്രാജ്യം കീഴടക്കുന്ന ചിത്രമാണ് ചരിത്രത്തിൽ നമ്മൾ പിന്നീട് കാണുന്നത്. റോമൻ സാമ്രാജ്യത്തിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷം ബൈസാന്തിയൻ രാജാക്കന്മാർ ഈ ഒരു ഭൂപ്രദേശത്തെ പിടിച്ചടക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ബൈസാന്തിയൻസ് എന്ന് പറയുന്നത് തന്നെ റോമൻ സാമ്രാജ്യത്തിൻ്റെ തന്നെ പിന്തുടർക്കാരാണ്. എന്നാൽ അവർ ഈസ്റ്റേൺ റോമൻ സാമ്രാജ്യമായ കോൺസ്റ്റാന്റിനോപ്പിളിനെ കേന്ദ്രമാക്കി ഭരിച്ചുകൊണ്ടിരുന്ന റോമൻ സാമ്രാജ്യത്തിൻ്റെ തന്നെ തുടർച്ച അവകാശപ്പെടുന്ന ബൈസാന്തിയൻ സാമ്രാജ്യം ഏലാമിനെ കൈയടക്കിയതായി നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, യിരെമ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ ഏലാം എന്ന് പറയുന്ന ഈ ഒരു ദേശം അനേക രാജാക്കന്മാരുടെ കരങ്ങളിലൂടെ കയറിയിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബൈസാന്തിയൻസ് എന്ന് പറയുന്ന ഈ ഒരു സാമ്രാജ്യത്തിൽ നിന്നും, റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് തന്നെ ഈ ഏലാം എന്ന് പറയുന്ന ഭൂപ്രദേശത്തെ പിന്നീട് പിടിച്ചടക്കിയത് എ ഡി, അതായത് ക്രിസ്തുവിന് ശേഷം അറുന്നൂറ്റി മുപ്പത്തി ആറില് അറബികളായിട്ടുള്ള മുസ്ലിങ്ങളായിരുന്നു എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ അറബികൾ പിടിച്ചടക്കിയ ഏലാം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു പേർഷ്യൻ സംസ്കാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു റവല്യൂഷൻ ഉണ്ടാവുകയും ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ ഒരു പുതിയ രാജ്യം നിലവിൽ വന്നു. ആ രാജ്യത്തിൻ്റെ പേരാണ് നമ്മളിപ്പോഴും അറിയപ്പെടുന്ന the state of Iran എന്ന് പറയുന്ന രാജ്യം. അത് നിലവിൽ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി അങ്ങനെ നിലവിൽ വന്ന ആ ഒരു ഡൈനാസ്റ്റി ആയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഭരണമായിരുന്നു സഫാവിദ് ഡൈനാസ്റ്റി എന്ന് പറയുന്ന ആ ഒരു ഡൈനാസ്റ്റി. ആ ഡൈനാസ്റ്റിയാണ്, അതായത് പണ്ട് നഷ്ടപ്പെട്ടു പോയ ആ ഇറാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏലാമിൻ്റെ പ്രതാപവും അവരുടെ സംസ്കാരവും തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി അവർ പരിശ്രമിച്ചത്. റോമക്കാരും ബൈസാന്തിയൻസും അറബികളുമൊക്കെ മോഷ്ടിച്ച അല്ലെങ്കിൽ മുസ്ലിങ്ങളുമൊക്കെ മോഷ്ടിച്ച ആ ഏലാമിൻ്റെ പഴയ സംസ്കാരം തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ഡൈനാസ്റ്റി ആയിരുന്നു സഫാവിദ് ഡൈനാസ്റ്റി എന്ന് പറയുന്ന ഏലാമിൻ്റെ സംസ്കാരത്തെ റിവൈവ് ചെയ്യുന്നതിന് വേണ്ടി ഉടലെടുത്ത ആ ഒരു ഡൈനാസ്റ്റി അല്ലെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഒന്നില് പണ്ടത്തെ ആ സസാസിയൻസ് എന്ന് പറയുന്ന ആ സ്വരാഷ്ട്ര മതമൊക്കെ കൊണ്ടുവന്ന ആ ഒരു പ്രാദേശികമായിട്ടുള്ള പാർട്ടി അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള മുന്നേറ്റം നടത്തിയ ആ സസാസിയൻസിൻ്റെ കാലശേഷം പിന്നീട് യഥാർത്ഥമായിട്ടുള്ള ഒറിജിനൽ അവകാശികളുടെ കരങ്ങളിൽ ഏലാമെന്ന് പറയുന്ന രാജ്യം വന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ ഉണ്ടായ ആ ഒരു വിപ്ലവം, അതായത് സഫാവിദ് കാലഘട്ടം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം, ആ മുന്നേറ്റത്തിന് ശേഷമാണ് ഇപ്പോഴത്തെ ആധുനിക ഇറാൻ എന്ന് പറയുന്ന രാജ്യം നിലവിൽ വന്നത്. സഫാവിദ് കാലഘട്ടം എന്ന് പറയുന്നത് പഴയ ഇറാനെ ഉണർത്തുക എന്നുള്ള ഒരു ചിന്താഗതി മാത്രമല്ല, അവർക്ക് ഒരു മതമുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് ഇറാനിൽ പണ്ടുണ്ടായിരുന്ന സ്വരാഷ്ട്രീയ മതമല്ലായിരുന്നു. എന്നാൽ ഷിയ മുസ്ലിം വിശ്വാസമായിരുന്നു സഫാവിദുകാരുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഒരു സെൻട്രലൈസ്ഡ് ഗവൺമെൻറ് കൊണ്ടുവരണമെന്നും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭരണം അവിടെയുള്ള ജനങ്ങളുടെ സേവനത്തിനു വേണ്ടി കൊണ്ടുവരണം എന്നുള്ള ആശയമൊക്കെ മുന്നിട്ട് വെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിന് ശേഷമുള്ള സഫാവിദ് ആ ഭരണത്തിൻ്റെ സമയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ബി സി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ വേരുള്ള ഒരു രാജ്യമാണ്. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ നിലനിൽക്കുന്ന പഴയ രാജ്യങ്ങളിലൊരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. ഏലാം എന്ന് പറയുന്ന ഒറിജിനൽ പേരിൽ തുടങ്ങിയതാണ്. എന്നാൽ പേരുകളിൽ വ്യത്യാസം വന്നു, സാമ്രാജ്യങ്ങളിൽ വ്യത്യാസം വന്നു. അവസാനം ഇറാൻ എന്നുള്ള പേര് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ നിലവിൽ വന്നു. ഈ സമയം ആയപ്പോഴേക്കും ഇറാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ ആ പഴയ സംസ്കാരത്തെ കീപ്പ് ചെയ്തുവെങ്കിലും അവരുടെ മതത്തിന് വ്യത്യാസമുണ്ടായി. സ്വരാഷ്ട്ര മതമല്ലായിരുന്നു അവരുടെ മതം എന്ന് പറയുന്നത്, ഷിയ മുസ്ലിം മതമായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അറബികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചിന്തയുള്ളവരായിരുന്നു ഷിയ മുസ്ലിം മതത്തിൻ്റെ ആ വക്താക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മാസം ഒന്നാം തീയതി ഇറാൻ എന്ന് പറയുന്ന the state, modern state of നിലവിൽ വന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ പെന്തക്കോസ്ത് നാളെന്ന് പറയുന്ന ആ ഒരു ദിവസത്തെ ഒരു വലിയ ഉണർവ് പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് ആ ഉണർവിന് സാക്ഷികളാകുന്നതിന് വേണ്ടി ഏലാമിൽ നിന്നും പേർഷ്യയിൽ നിന്നുമൊക്കെ ആൾക്കാർ സാക്ഷികളായി എന്നുള്ളത് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിലും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഏലാം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ക്രിസ്തീയ മതത്തിൻ്റെ സാന്നിധ്യവും നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം തന്നെയാണ്. ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായ ഇറാൻ്റെ അല്ലെങ്കിൽ പേർഷ്യയുടെ അല്ലെങ്കിൽ ഏലാമിൻ്റെ ഒരു ചെറിയൊരു ചരിത്രമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബി സി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ അല്ലെങ്കിൽ ചരിത്രമുള്ള അന്ന് മുതലുള്ള ബൈബിളിൽ രേഖപ്പെടുത്തിയ ചരിത്രമുള്ള ഏലാം എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിൻ്റെ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനിയും ഇറാന് സംഭവിക്കുവാൻ പോകുന്നത് എന്താണെന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായത്തിലും മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലും ഇസ്രയേലിന് എതിരായിട്ട് റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു പടനീക്കം നടക്കുവാനായി പോവുകയാണ്. ഈ പട നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പടയൊരുക്കം നടക്കുന്ന സമയത്ത് റഷ്യയോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ യുദ്ധത്തിനു വേണ്ടി ഇസ്രയേൽ മലനിരകളിലേക്ക് യാത്ര ചെയ്യുവാൻ പോകുന്ന ഒരു ശക്തിയായി ഇറാൻ ജീവിക്കപ്പെടും അല്ലെങ്കിൽ പുനർജീവിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇറാനിൽ യുദ്ധമുണ്ട്. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആരാണ് അതിൻ്റെ നേതാവെന്ന് വളരെ പൊളിറ്റിക്കലി നമുക്ക് പറയുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. ഇറാൻ്റെ നേതൃത്വത്തിന് ഒരുപക്ഷെ മാറ്റങ്ങൾ വന്നേക്കാം. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായിട്ടുള്ള ഒരു നേതൃത്വം ഉണ്ടാകും. ഇറാൻ റഷ്യയോട് കൂടെ ചേർന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ വരും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ആദ്യം മുതൽ അവസാനം വരെയും ഇത്രയും വ്യക്തമായിട്ട് ഒരു രാജ്യത്തെക്കുറിച്ച്, ഇസ്രയേൽ ഒഴിച്ചുള്ള മറ്റൊരു രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ഇറാൻ തന്നെയായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ബൈബിൾ പ്രവചനങ്ങളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഭാഗമുണ്ട്, അല്ലെങ്കിൽ ഒരു പാർട്ട് അത് പ്ലേ ചെയ്യുന്നതിന് വേണ്ടിയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ആഭ്യന്തര യുദ്ധം കൊണ്ട് ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം നശിച്ചു പോകുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ റഷ്യയിലേക്ക് ചായുന്നതിന് വേണ്ടി, റഷ്യയുടെ നേതൃത്വത്തിൽ ഇറാൻ വരുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഭാവിയാണ് നമ്മൾ ഇനിയും കാണുവാനായി പോകുന്നത്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇറാൻ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബൈബിൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇറാൻ തകരുവാൻ സമയമായിട്ടില്ല. ഇറാൻ്റെ തകർച്ച ഇവ്വിധമല്ലായിരിക്കും. ഇറാൻ്റെ തകർച്ച ആഭ്യന്തര കലാപത്തിലല്ലായിരിക്കും ഇറാൻ തകരുവാൻ പോകുന്നത്. അല്ലെങ്കിൽ വിശുദ്ധ ബൈബിൾ പദ്ധതിയുടെ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാന് വരുവാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് അത് മറ്റൊരു രീതിയിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും തന്നെയാണ്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.